കണ്ടോ, ഇതാണ് ഇന്നത്തെ പരിപാടി കേട്ടോ. അങ്ങനെ ഞാൻ കപ്പ ഉണക്കിയിരിക്കുന്നു ഗൈസ്. കണ്ടോ?
ഈ കപ്പ ഇങ്ങനെ വെട്ടി അരിഞ്ഞുണ്ടാക്കാൻ എത്ര പാടുപെട്ടെന്നറിയാം ഞാൻ.
അയ്യടാ, ഇത് മൊത്തം അരിഞ്ഞുണ്ടാക്കിയത് ഞാൻ ഒറ്റയ്ക്കാണ് സുഹൃത്തുക്കളെ.
അതെ, എല്ലാവരും വിശ്വസിച്ചു. ആ ലൈറ്റ് വന്നിട്ട്
അച്ഛനെന്താ അച്ഛന്റെ ശബ്ദം ഇവിടെ പോയി? ഇങ്ങനെ നുണ പറഞ്ഞിട്ടാണ് അച്ഛന്റെ ശബ്ദം പോയത്. എങ്ങനെ നുണ പറയണത് ഒന്ന് കുറച്ചാൽ അച്ഛന് ശബ്ദം വരും.
ഇന്നൊരു രാഷ്ട്രീയ മീറ്റിംഗ് ഉണ്ടായിരുന്നു.
ഉം.
അതിൽ പോയി പ്രസംഗിച്ച് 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 ശബ്ദമൊക്കെ പോയി.
ഉം. ചന്തു,
ഇനി ഇനി ഇന്ന് മൂന്ന് നേരവും കപ്പ കപ്പപ്പുട്ടാണ് കേട്ടോ. ചന്ദൂർ ഇഷ്ടല്ലേ കപ്പപ്പുട്ട്?
ചന്തുവേ, ഹലോ.
പീസ് എവിടെ?
പി എവിടെ ഫ്യൂസ് എവിടെ? ഈ കപ്പ ഉണക്കിയതേ ഞാൻ.
ഞാനാണ് ഞാനാണ്
അച്ഛാ സത്യം പറയാ അച്ഛാ.
അത് കുഴിച്ചിട്ട് ഞാൻ, അത് പറിച്ചത് ഞാൻ, തോല് പൊളിച്ചത് ഞാൻ, അരിഞ്ഞത് ഞാൻ.
ആ ഉം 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 പിന്നെ നുണ പറയണതും
ഇനിയിപ്പോ ഒരാഴ്ച മൂന്ന് ദിവസം കപ്പ മഹോത്സവമാണ് ഇവിടെ.
ഞാൻ ഉണ്ടല്ലോ, ഞാൻ കുറേ ദിവസമായി കപ്പ ഉണക്കണം കപ്പ ഉണക്കണം വിചാരിക്കണം കേട്ടോ. എനിക്ക് ഈ പച്ചക്കപ്പ ഉണക്കിയിട്ടുള്ള പുട്ട് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കുണ്ടല്ലോ ചില ദിവസം നമുക്ക് വിഷമൊക്കെ വരില്ലേ, അപ്പൊ എൻ്റെ മനസ്സിലാകെ ഒന്നേ ഉണ്ടാവുള്ളൂ, ഈ പുട്ടൊന്ന് കഴിക്കണമെന്ന്. അതും നിറച്ച് തേങ്ങ.
അതിന്റെ അതിന്റെ പേര് ചിരട്ടപ്പുട്ട് എന്നായിരിക്കണല്ലോ ഇപ്പൊ.
അച്ഛ അങ്ങനെയല്ല, നല്ല തേങ്ങയൊക്കെ നിറച്ച് ചിരകിയിട്ടിട്ട്, ഈ
നല്ല തേങ്ങയും ചീത്ത തേങ്ങയുണ്ടോ?
തേങ്ങ ചിരകിയിട്ടിട്ട്,
എന്ത് തേങ്ങ ഇടാൻ പാടും?
എന്ത് തേങ്ങ അച്ഛനീ പറയുന്നേ, എന്നൊന്ന് പറയാൻ സമ്മതിക്ക്.
ആ ആ
എന്നിട്ടുണ്ടല്ലോ ഈ നിറയെ തേങ്ങ ഇട്ടിട്ടുള്ള ഈ കപ്പ, പച്ചക്കപ്പ ഉണക്കി പൊടിച്ചിട്ടുള്ളൊരു പുട്ട്, അത് കഴിക്കുമ്പോണ്ടല്ലോ.
ആ. അപ്പൊ കപ്പപ്പുട്ട് എന്നല്ല പറയേണ്ടത്, തേങ്ങാപ്പുട്ട് എന്ന് പറയണം.
അച്ഛൻ ഞാൻ അതല്ല ഉദ്ദേശിക്കുന്നത്.
നല്ല തേങ്ങ ഒരുപാട് ഇടുമ്പോ അപ്പൊ തേങ്ങയായില്ലേ മുമ്പില്, അപ്പൊ തേങ്ങാപ്പുട്ട്.
ആ പുട്ട് അത് കഴിക്കുമ്പോ, ആ തേങ്ങാപ്പുട്ട് അത് കഴിക്കുമ്പോ എനിക്ക് ഭയങ്കര ഒരു ഒരു സമാധാനമൊക്കെയാണ് എനിക്ക്.
തേങ്ങാപ്പുട്ട്. ആ എവിടെ ഫ്യൂസ്? അങ്ങനെ അമ്മയോട് തരാൻ പറയും.
അപ്പൊ അപ്പൊ ഞാൻ ഓർത്തു ഇപ്പൊ നല്ല വെയിലായി തുടങ്ങിയല്ലോ, അപ്പൊ എത്രയും പെട്ടെന്ന് കുറച്ച് എന്താ കപ്പ വാങ്ങി കൊണ്ടുവന്ന് ഉണക്കണമെന്ന്. ഈ പാപ ചെ പാപി ചെന്നിടം പാതാളെന്ന് കേട്ടിട്ടുണ്ടോ? അത് മാതിരിയാണ് എൻ്റെ അവസ്ഥ.
ഇവിടെ ഇവിടെ ഇപ്പൊ അതാണ് പാതാളാണ്.
ഏ അച്ഛൻ വന്നു, അതാണ് പ്രശ്നം.
അല്ല, ഈ വന്നു അതാണ്.
കേക്കട്ടോ, ഞാൻ ഇന്നലെ വരും വന്നോണ്ടിരിക്കുമ്പോ ഇവിടെ കപ്പക്കാരനുണ്ടായിരുന്നു. അപ്പൊ ഉടനെ കപ്പയ്ക്ക് കുറച്ച് വില കുറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇപ്പൊ നല്ല വെയിലുമാണ്. അപ്പൊ ഓൾറെഡി ഞാനിവിടെ എന്നും പറയാറുണ്ട് കപ്പ ഉണക്കണം കപ്പ ഉണക്കണം കപ്പ ഉണക്കണം എന്ന്. അപ്പൊ ഇയാളെ കണ്ടപ്പോ ഞാൻ വില ചോദിച്ചപ്പോ പെട്ടെന്ന് വില കുറഞ്ഞിട്ടുണ്ട്. അപ്പൊ നോക്കുമ്പോ നല്ല വലിയ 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 കപ്പ. അപ്പൊ ഞാൻ ഓർത്തു, ആഹാ എളുപ്പായി, ഒറ്റയടിക്ക് നന്നാക്കാം, ഒറ്റയടിക്ക് അരിഞ്ഞിടാം, വേസ്റ്റേജും കുറവ്, അപ്പൊ കുഴപ്പമില്ലല്ലോ, സൂപ്പറായല്ലോ എന്ന്.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇനിയിപ്പോ ഏത് ഇതിലാ അത് പൊടിക്കുക പൊടിക്കുക?
ആ ഏ മില്ല് കൊടുക്കും, മില്ലിന്നാ പൊടിപ്പിക്കുക.
അതിന് അതിന് എനിക്ക് മിക്സിയിൽ പൊടിക്കാനുള്ള പരിപാടിയാണോ?
അങ്ങനെ ഞാൻ അല്ല ഒരു വട്ടം ഞാൻ പൊടിച്ചു, അങ്ങനെ മിക്സി ഇവിടുന്ന് ഡാമേജ് ആയി. പിന്നെ എന്തിനാ ഞങ്ങൾക്കൊരു ഇലക്ട്രീഷ്യൻ? ഞങ്ങൾക്ക് ഇവിടെ ഡാമേജ് ആയാലും നന്നാക്കാൻ സ്വന്തമായിട്ടൊരു ഇലക്ട്രീഷ്യൻ ഉണ്ട്.
അല്ല, ഞാൻ അതുകൊണ്ടാ ചോദിച്ചത്, ഈ കപ്പ പൊടിക്കുന്നത് മിക്സിയിലാണോ എന്നാ ചോദിച്ചത്.
ഉം. ഇതല്ല കേട്ടോ, ഇത് കുറച്ച് അധികം ഉണ്ട്, അതുകൊണ്ട് ഇത് മില്ല് കൊടുക്കാനാണ് ഞാൻ വിചാരിച്ചേക്കുന്നത്. അപ്പൊ കേക്കട്ടോ, അങ്ങനെ ഞാൻ കപ്പക്കാരൻ്റെ അടുത്തുനിന്ന് വേഗം ചെയ്തറിയോ, ആദ്യം ഒരു ഇരുപത് കിലോ കപ്പ വാങ്ങാന്ന് കരുതി.
ഉം.
പിന്നെ എനിക്ക് തോന്നി ഈ ഇരുപത് കിലോ വണ്ടിയിൽ കൊണ്ടുപോയി കുറച്ച് ബുദ്ധിമുട്ടാവുമല്ലോ. അപ്പൊ ഞാൻ കരുതി എന്നാ ശരി പത്ത് കിലോ ആദ്യം കൊണ്ടുപോയിട്ട് ഞാൻ പറഞ്ഞു ചേട്ടാ അടുത്ത, ഞാൻ പത്ത് കിലോ എന്ന് പറഞ്ഞപ്പോഴേക്കും ആൾക്ക് സന്തോഷമായി. ഞാൻ പറഞ്ഞു ചേട്ടാ അടുത്ത പത്ത് കിലോ തൂക്കി മാറ്റി വെച്ചോ, ഞാൻ വന്ന് എടുക്കാം അടുത്തതെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ പത്ത് കിലോയും കൊണ്ട് ഞാൻ ഇവിടെ വന്നു. ഇവിടെ എത്തിയപ്പോ ഞാൻ പ്രതീക്ഷിച്ചു അമ്മയും വല്യമ്മയും പറയും wow Chikku well done my girl എന്ന് പറയുന്നു കേട്ടോ.
ഉം.
പക്ഷെ എൻ്റെ അച്ഛാ തളർത്താന്ന് പറഞ്ഞാണ്ടല്ലോ.
അതിന്റെ അതിന്റെ പാടം ഓൽക്കാണേ.
അയ്യ അതൊന്നുമല്ല, ആര് പറഞ്ഞു എന്നോട് ഇമ്മാതിരി പോത്തക്കം കപ്പ വാങ്ങിക്കൊണ്ട് വരാൻ?
ആ ആ, കപ്പയുടെ വലിപ്പാണ്.
ഏ ഇമ്മാതിരി കപ്പയൊക്കെയാണോ ഉണക്കാൻ ഉപയോഗിക്കുക? ഈ അന്ന ഈ അല്ലാണ്ട് ആരെങ്കിലും ഇത്ര ഇത്രയും കപ്പ വാങ്ങിക്കൊണ്ട് വരുമോ എന്ന് തുടങ്ങി എനിക്കിനി കേൾക്കാനൊന്നും ബാക്കിയില്ല. എനിക്ക് ക്ഷമയില്ല, എനിക്ക് എനിക്ക് ചാച്ചേടെ സ്വഭാവമാണ്, ഒന്ന് പറഞ്ഞ അപ്പയ്ക്ക് ക്ഷമയില്ലാതെ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിക്കളയും.
ഈ പറഞ്ഞില പറഞ്ഞതിലൊക്കെ പ്രതിഷേധിച്ചിട്ട് ഈ ഇനി കപ്പ തിന്നാൻ പാടില്ല, കപ്പപ്പൊട്ട് തിന്നാൻ പാടില്ല.
ഉം. കേക്കുന്നിട്ട് അവസാനം ഇന്ന് രാവിലെ ഞാൻ തന്നെ പത്ത് കിലോയും നന്നാക്കി, ഞാൻ തന്നെ ചെത്തി, ഞാൻ തന്നെ ഉണക്കാനിട്ടു ഈ കപ്പ പത്ത് കിലോ. ഈ
വിശ്വസിച്ചു, നമ്മളൊക്കെ വിശ്വസിച്ചു.
അമ്മമ്മമ്മേ അച്ഛ,
ഇപ്പൊ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ടേ ഉള്ളൂ, ഈ പിന്നെ അത് ചെയ്തോന്ന് പറയുമ്പോ ആരാ വിശ്വസിക്കുക?
എൻ്റെ അച്ഛൻ ഇങ്ങനെ പലതും പറയും, പക്ഷെ നിങ്ങൾ വിശ്വസിക്കണം. ഇന്ന് രാവിലെ എണീറ്റ് ഞാൻ തന്നെ നന്നാക്കി, ഞാൻ തന്നെ അരിഞ്ഞ്, ഞാൻ തന്നെ ഉണക്കിയതാണ് ഈ കപ്പ.
ഉം. വിശ്വസിച്ചു.
ഇനി രണ്ട് മൂന്ന് ദിവസത്തെ വെയിൽ കൂടി ഇത് കൊള്ളണം. അത് കഴിയുമ്പോഴേക്കും നല്ല ക്രിസ്പി ക്രിസ്പി ആയിട്ട് ഇത് ഉണങ്ങും. ഉണങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ ഇത് പൊടിപ്പിക്കും. പൊടിപ്പിച്ചിട്ട് ഞാനൊരു സ്മൂത്ത് സോഫ്റ്റ് ഒരു കപ്പപ്പുട്ടുണ്ടാക്കും. എന്നിട്ട്
കപ്പപ്പൊട്ടും മീൻകറി
എനിക്ക് കറിയൊന്നും വേണ്ട, അതല്ലാണ്ട് തന്നെ അതിങ്ങനെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്.
ഉം.
അമ്മ അമ്മ അമ്മ, ഈ ക ഇതിന്ന് രാവിലെ ഉണക്കി ചെത്തി ഉണക്കാനിട്ടത് ആരാ?
ചിക്കു പറ.
അമ്മ സത്യം പറ അമ്മ. അമ്മ നിങ്ങള് നിങ്ങൾ എന്തെങ്ങനെ ചെയ്യരുത് ട്ടോ എന്നോട്.
ചിക്കൂന്ന് പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
വല്യമ്മേ,
ഞെറിഭാഗം പാക്കിക്കാണ് ഇവിടെ.
അമ്മ ഒന്ന് പറ.
എന്താ ചിക്കു?
ഇത്
ഞാൻ അന്ന് ലീവ് എടുത്തുണ്ടാക്കിയ ആളതൊക്കെ.
അച്ഛൻ മിണ്ടല്ലേ, ഞാനൊന്ന് പറയട്ടെ. അമ്മ പറ, ഇതെന്ന് അരിഞ്ഞ് ഉണക്കി ഒക്കെ അരി എന്താ പറയാ നന്നാക്കി ഒക്കെ ഇട്ടത് ആരാ? അല്ല ഉറക്കേന്ന് പറയോ അമ്മ? അമ്മ
ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു കിലോ പത്ത് കിലോ കപ്പ പൊളിച്ചതാണ് അവള്. പിന്നെ അവള് പറയാണ്ടിരിക്കൂല.
കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ എന്തൊരു തളർത്തലാണ് ഈ വീട്ടില്. എനിക്കുണ്ടല്ലോ, എനിക്ക് മൊത്തത്തിൽ മടുത്തു. ഉം
ജീവിതം കൊഞ്ഞാ കൊഞ്ഞാട്ടയോ?
അല്ല പിന്നെ ഒരു മനുഷ്യനൊരു കാര്യം ചെയ്യാൻ സമ്മതിക്കുന്നില്ല. എന്നാ ചെയ്താൽ തന്നെ അത് ചെയ്തു എന്ന് സമ്മതിച്ചു തരാൻ പോലും ഇവിടെ ആൾക്കാരില്ല. പിന്നെ ഞാൻ എങ്ങനെ നന്നാവും, ഞാൻ എങ്ങനെ ഗതി പിടിക്കും?
എന്തൊക്കെ കാര്യങ്ങൾ പോയി ചെയ്തു. അപ്പൊ ഈ ലോകത്തുനിന്നേ പോകാനുള്ള സമയമായി. ചിരട്ടപ്പുട്ട്, പിന്നെന്താ മണൽ കയറ്റല്, സാരി ബിസിനസ്, എന്തൊക്കെ ചെയ്തോള്. ഇപ്പോൾ ഇവിടുന്ന് ഇവിടെ പോണേ.
എന്തായാലും ഈ ചര അതായത് ചിരട്ടപ്പുട്ടെന്ന്
ആ യാഥാർത്ഥ്യങ്ങൾ വരിക.
എന്തായാലും ഈ പുട്ട് ഈ കപ്പപ്പുട്ട്, അതായത് കപ്പ
ഇത് ചിരട്ടക്കുട്ടി, മറ്റേ പേര് മാറ്റി ചിരട്ടക്കുട്ടി, ചിരട്ടക്കുട്ടിയാക്കി കേട്ടോ.
വാമയുടെ കുട്ടി വാ.
ചിരട്ടക്കുട്ടിയെ
എന്തായാലും ഇത് നല്ലോണം ഉണക്കി ചുട്ട് ഒരു പുട്ട് ചുട്ടിട്ട് നമ്മൾ കഴിക്കുന്ന വീഡിയോ ആയിട്ട് ഹായ് പറയൂ. ഇനി ഈ കപ്പ ഉണക്കിയത് വെച്ചിട്ട് പുട്ടുണ്ടാക്കിയിട്ട് ഞാനൊരു വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ.
അടുത്ത കപ്പ ബിരിയാണി എന്നാ ഉണ്ടാക്കാൻ പോണത്?
കപ്പ ബിരിയാണി ഒന്നും എനിക്കറിയില്ല.
ഇത് ഇതെന്നാ ഇപ്പൊ പ്രാബല്യത്തിൽ വരിക?
ഇതിനി ഉണങ്ങാണ്ട് ഒരു മൂന്നാല് ദിവസമുണ്ട്.
ആ അപ്പൊ നാല് ദിവസം കഴിഞ്ഞ് അഞ്ചാമത്തെ ദിവസം ഞാൻ ഹോട്ടലിൽ ഭക്ഷണം കഴിച്ചിട്ട് വരാം.
ഇനി ഇങ്കിയൊക്കെ അങ്ങനെയല്ല, പക്ഷേ എങ്കിലും നിങ്ങൾ ആലോചിക്കണം കേട്ടോ, ഇതിവിടെ ഇട്ട സമയം മുതൽ ആവശ്യത്തിന് വെയിലില്ല.
ഏ എന്താ ആലോചിക്കണം?
ഇപ്പോൾ ഇതാണ് പാപി ചിന്തയുടെ പാതാളം എന്ന് പറഞ്ഞ മാതിരി. ഞാൻ കരുതി ഇന്നലെ മിഞ്ഞാന്നത്തെ വെയിലൊക്കെ കണ്ടപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് ഇത് കംപ്ലീറ്റ് ഉണങ്ങുന്നു. പക്ഷേ ഇന്ന് വെയിലധികം ഇല്ല. അത് കാരണം തന്നെ ഞാൻ ഇപ്പൊ ഇവിടെ വിരിച്ചിട്ടേക്ക ഫാനൊക്കെ ഇട്ടിട്ട്.
കപ്പേൻ്റെ ഒരു ഭാഗ്യം, ഫാനിലൊക്കെ ഇരുന്നിങ്ങനെ എ സി ഓൺ ചെയ്ത ആള്. കപ്പ ഭയങ്കര ഭാഗ്യവാനാണ്. ഈ കപ്പ, ഈ ഇന്ന് വാങ്ങിയ കപ്പ
ഉം എന്താണെങ്കിലും
എ സിയിൽ കിടക്കാം, ഫാൻ്റെ ചോട്ട് കിടക്കാം, നല്ല ട്രീറ്റ്മെൻറ്റാണ് കിട്ടുന്നത്.
ഉം ഉം എ സി ആയി. ഞാനും വിചാരിച്ചു ഇനി ഞാനറിയാതെ വീട്ടിലെങ്ങാനും എ സി മേടിച്ചോ അച്ഛന്ന്. അപ്പൊ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ ഉള്ളൂ. എന്നാ ബായ് പറയൂ അച്ഛാ. ബായ് പറ ചന്തൊരു ബായ് പറ.
ബൈ പറ. ബൈ.